സ്നേഹിക്കുവാൻ മാത്രമറിയുന്ന കർഷകരുടെ മേൽ ക്രൂരതയുടെ ശരം തൊടുക്കുവാൻ വന്യതയുടെ വില്ലും കുലച്ചു നിൽക്കുന്ന വനംവകുപ്പിനോട് മാനുഷാത എന്ന് പറയുവാൻ സാഹിത്യകാരന്മാരും കലാകാരന്മാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും അധികാരികളും തയ്യാറാകണമെന്ന് ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കലാസന്ധ്യ കൈക്കോട്ടും ചിലങ്കയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകൻ്റെ നിഷ്കളങ്ക രക്തം കൊണ്ട് തങ്ങളുടെ ജീവിതത്തിന് നിറം പകരാൻ ശ്രമിക്കുന്നവരാരായിരുന്നാലും അവരോട് മാനുഷാത അരുത് കാട്ടാള എന്ന് പറയുവാനുള്ള ആർജവും തൻ്റേടവും അധികാരികളും രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളും കാണിക്കണമെന്നാണ് ഇൻഫാം ആവശ്യപ്പെടുക. നിർദോഷികളായിരുന്ന ക്രൗഞ്ചപക്ഷികളുടെ മേൽ ശരം തൊടുക്കാനായിട്ട് വില്ലുകുലച്ച് നിന്ന കാട്ടാളനെ പോലെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കർഷകരുടെ മേൽ ക്രൂരതയുടെ ശരം എയ്തു പിടിപ്പിക്കാൻ വേണ്ടി വന്യതയുടെ വില്ലും കുലച്ചു നിൽക്കുന്ന വനം വകുപ്പിനോട് മാനുഷാത പറയാൻ, അരുത് കാട്ടാള എന്ന് പറയാനുള്ള ആർജവത്വവും തൻ്റെ ഇടവും ഈ കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാരും കലാകാരന്മാരും നിരൂപകരും രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളും ഗവൺമെൻറ്റും കാണിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിന്ന് ജീവിക്കുക.
കർഷകർ ഒരുമിച്ച് കൈകോർത്താൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷനും ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ രക്ഷാധികാരിയുമായ മാർ ജോസ് പുളിക്കലും പറഞ്ഞു. ഇന്ന് കർഷകർ നേരിടുന്ന പല കരിനിയമങ്ങളും മാറ്റിയെഴുതിയേ മതിയാകൂവെന്ന് രാഷ്ട്രീയ സാമൂഹിക നേതാക്കളോട് പറയുവാൻ മടിക്കരുത്. പറയുന്നതിൻ്റെ ഫലം കണ്ടുവരുന്നുണ്ട്. കർഷകർ ഒരുമിച്ച് നിൽക്കുമെന്ന് വ്യക്തമായ സന്ദേശം നൽകുന്ന സന്ധിയാണ് ഈ കലാസന്ധിയെന്നും ഒരുമിച്ച് മുന്നേറാമെന്നും മാർ ജോസ് പുളിക്കൽ കൂട്ടിച്ചേർത്തു.
നമ്മൾ കർഷകർ ഒരുമിച്ച് ചിന്തിച്ചാൽ, ഒരുമിച്ച് കൈകോർത്താൽ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഇവിടെ ചെയ്തു തീർക്കാൻ പറ്റും. ഇന്ന് നമ്മൾ നേരിടുന്ന പല പ്രതിസന്ധികൾക്കും ഉത്തരം കണ്ടെത്താൻ നമ്മൾ ഒരുമയോടെ കൈകോർത്താൽ നടക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതുപോലെയുള്ള വളരെ അർത്ഥവത്തായ ഒരു വലിയ സമ്മേളനം. കൈക്കോട്ടും ചിലങ്കയും എന്ന വാക്കുകൾക്ക് വലിയ അർത്ഥമുണ്ട്. കൈക്കോട്ട്, ചിലങ്ക ഇതൊക്കെ ചേർന്ന് പോകുന്നതാണോ എന്നൊരു സംശയം തോന്നാമെങ്കിലും ഇതെല്ലാം ചേരുമ്പടി ചേർത്താലെന്നത് ഈ സ്റ്റേജിലെ അവതരണങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ നന്നായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയുള്ള പൊതുവിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇതെല്ലാം ഈ പ്രമേയങ്ങളിലൂടെ തന്നെ ഇവിടെ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു.
ഇന്ന് നമ്മൾ നേരിടുന്ന പല കരിനിയമങ്ങളും മാറ്റി എഴുതിയേ മതിയാകൂ എന്നുള്ളത് ഇന്നത്തെ ഭരണ നേതൃത്വത്തോടും രാഷ്ട്രീയ നേതൃത്വങ്ങളോടും ഇന്നത്തെ സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരോടും ശക്തമായ ഭാഷയിൽ പറയാൻ ഒരിക്കലും നമ്മൾ മടിക്കരുത്. അങ്ങനെ നമ്മൾ പറയുന്നതിൻ്റെ ഫലം കണ്ടു തുടങ്ങുന്നുണ്ടെന്നുള്ളതും വളരെ വ്യക്തമാണ്.
വികാരി ജനറൽമാരും ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ സഹരക്ഷാധികാരികളുമായ Father Joseph Vellamattam, Father Bobby Alex Mannamplackal, Father Kurian Thamarassery, INFAM ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, ഇൻഫാം സംസ്ഥാന ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടയ്ക്കൽ, കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർമാരായ Father Robin Pattarkalayil, Father Albin Pulthakidiyil, Father Jins Kizhakkel, Kanjirappally കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ, ഇൻഫാം ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സണ്ണി അരഞ്ഞാണി പുത്തമ്പുര, മാത്യു മാമ്പറമ്പിൽ, ജോയി തെങ്ങുകുടി, കട്ടപ്പന കാർഷിക താലൂക്ക് ഡയറക്ടർ വർഗീസ് കുളമ്പള്ളിയിൽ എന്നിവർ സംസാരിച്ചു. ഇൻഫാം അംഗങ്ങളായ കർഷകരുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വളർത്തുന്നതിനുമായി കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലയുടെ നേതൃത്വത്തിൽ പുതുവർഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പ്രോഗ്രാമായിരുന്നു കൈക്കോട്ടും ചിലങ്കയും എന്ന കലാസന്ധ്യ. കാർഷിക ജില്ലയിലെ 12 താലൂക്കുകളിൽ നിന്നുമുള്ള കർഷകരായ കലാകാരന്മാരാണ് വിവിധ പരിപാടികൾ അവതരിപ്പിച്ചത്.
ഏനോ വസന്തമൃത വേടയടി ഭൂമി പുകഴും ദേവമനോഹരി മകിഴും ഭൂമി പുകഴും ദേവമനോഹരി മകിഴും.
ഓഹോ, പ്രോജക്റ്റ് വർക്കിന് പോയതാണോ?
സാർ, സാർ, എന്താ പ്രശ്നം? അവൾക്ക് എന്തെങ്കിലും അപകടം?
നിങ്ങളുടെ മകൾ എന്തിനാണ് പഠിക്കുന്നത്?
അത് സാർ, അവൾ എന്തോ എന്തിന്റെയോ എഞ്ചിനീയർ ആകണമെന്ന് പറഞ്ഞ് പഠിക്കുക.
ഈ വർഷം അവളുടെ പഠനം കഴിയും.
മിസ്റ്റർ അലക്സ്, താങ്കൾ എന്ത് ചെയ്യുന്നു?
സാർ, ഞാനൊരു കർഷകനാണ്. പക്ഷേ ഇപ്പോൾ സ്ഥിതി വളരെ മോശമാണ്. വന്യജീവികളുടെ ശല്യം രൂക്ഷമാണിപ്പോൾ. മോൾക്ക് ജോലി കിട്ടിയിട്ട് വേണം ഈ കുടുംബം ഒന്ന് രക്ഷപ്പെടാൻ.
അകല ബന്ധന ബുജി ഇകള ബന്ധന ബുജി എന്നാ പവേ പന്തോടും എഴുന്നള്ളി പോതോട്ട. അകല ബന്ധന ബുജി ഇകള ബന്ധന ബുജി എന്നാ പവേ പന്തോടും എഴുന്നള്ളി പോതോട്ട. താനേ താനാനേ താനാനേ തനേ താനേ താനാനേ താനാനേ. ഉള്ളു തോന്നലി പോട്ടു മാണിനഗருக்கு, മുട്ടുകൊത്തനലി പോട്ടു മാണിനഗருக்கு. ഉള്ളു തോന്നലി പോട്ടു മാണിനഗருக்கு, മുട്ടുകൊത്തനലി പോട്ടു മാണിനഗருக்கு.
ഓർമ്മകളിലെ സന്തോഷം നിറഞ്ഞ മഹോത്സവം, കപ്പ കല്യാണം.
ഏ ആണ്ടിലിന്നാണേ അഴലാകെ മറന്നോണ്ട് ഓരോ മനവും ഇഴചേരണിതൊന്നായേ. കാത്തുവച്ചൊരാ കനവാകെ വിളഞ്ഞില്ലേ, ഓരോ ചൊടിയിൽ ചെറുപുഞ്ചിരി പൂത്തില്ലേ. വല്ലം വല്ലം കോര് വെയിലിറ്റും നേരം നെല്ലപ്പാറയിലേറ് വാവാ കുഞ്ഞോളെ.
പിശാചുക്കളുടെ രാജാവായ മഹാപിശാചേ, അങ്ങെത്ര ബുദ്ധിമാൻ! അങ്ങ് മനുഷ്യരുടെയും ദൈവത്തിന്റെയും എല്ലാം ഹിതമറിയുന്നവൻ, സകല വിചാരങ്ങളുടെയും പൊരുളറിയുന്നവൻ.
അതെ, ദൈവത്തിന്റെ സ്വർഗം മനുഷ്യനെ നേടിയെടുക്കാൻ പാടില്ല. പാടുണ്ടോ?
ഇല്ല.
എങ്കിൽ പോയി അവരിൽ നരകത്തിന്റെ വിഷപ്പുകയും വിഷവിത്തും വിഷദ്രാവകവും വിഷത്തീയും എല്ലാം നിറയ്ക്കൂ.
എന്റെ ഉടയോൻ പോയേ, എന്റെ കുഞ്ഞുങ്ങളുടെ അച്ഛൻ പോയേ, എന്റെ കരുണേട്ടൻ പോയേ.
സാവിത്രി, എന്താ എന്താ കർണൻ എന്നാ പറ്റി?
രാവിലെ പിള്ളേർ സ്കൂളിലേക്ക് പോകാൻ നേരം പതിവില്ലാതെ കുട്ടികളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. സന്തോഷത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ടാ ഞാൻ പശുവിനെയും കൊണ്ട് പറമ്പിലേക്ക് പോയത്. തിരിച്ചു വന്ന് വീട്ടിലേക്ക് കയറിയപ്പോ കണ്ടത് കരുണേട്ടൻ ഉത്തരത്തിൽ തൂങ്ങി നിൽക്കുന്നു.
എന്റെ കൂട്ടുകാരാ, ഇന്നലെ നമ്മൾ തമ്മിൽ കണ്ടപ്പോൾ നിന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. എന്റെ ആശ്വാസവാക്കുകൾ കേട്ട് സന്തോഷത്തോടെയല്ലേ നീ പോയത്?
തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി അലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി അലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ.
മുന്നോർ നൽകിയ മണ്ണാം വന്നിധി സ്വർണം പോലെ കരുതേണം. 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 നാടൻ ഭക്ഷ്യകലവറ തീർക്കാൻ കൈമൈ ചേർത്തു പിടിക്കേണം. നാടൻ ഭക്ഷ്യകലവറ തീർക്കാൻ കൈമൈ ചേർത്തു പിടിക്കേണം. നാടൻ ഭക്ഷ്യകലവറ തീർക്കാൻ കൈമൈ ചേർത്തു പിടിക്കേണം. നാടൻ ഭക്ഷ്യകലവറ തീർക്കാൻ.